പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടം.
ജെയ്ക്സിന്റെ മ്യൂസിക്, ശമന്റെ എഡിറ്റിംഗ്, വചനം പോയി കാണും, പൊളിക്കും.
കുറെ കൈയടിയൊക്കെ കേട്ടപ്പോ സന്തോഷമുണ്ട്. ഞങ്ങളും കുറെ കൂവി, ഞങ്ങളും കുറെ കൈയടിച്ചു. രസമായിരുന്നു. അഭിനയിക്കുന്നത്
ആദ്യമായിട്ടാണ് ഞാൻ കുറച്ച് നാളിന് ശേഷം പിന്നെ ഈ ഒരു ക്രൂവിന്റെ കൂടെ വർക്ക് ചെയ്യുന്നത് ഓഫീസറാണ്. ഇത്രയും സന്തോഷമായിട്ട് കണ്ടതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും മൂവി കാണണം.
എങ്ങനെയുണ്ടായിരുന്നു പടം?
അടിപൊളിയായിരുന്നു. നിങ്ങളൊക്കെ മൂവി കണ്ടോ?
ആ, ഞങ്ങളൊക്കെ കണ്ടു. എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവരും കൂടെ അഭിനയിച്ചപ്പോ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. chakochan അങ്കിളായാലും priyamani ആയാലും എല്ലാവരും ഒരു ക്രൂ മെമ്പേഴ്സിന്റെ കൂടെ അഭിനയിക്കുന്നത് ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
കുറച്ച് പേടിച്ചോ ലാസ്റ്റൊക്കെ ആയപ്പോ? കുറച്ച് പേടിച്ചോ ലാസ്റ്റൊക്കെ ആയപ്പോ?
ഇല്ല, ചക്കി പ്രോ ആണ്.
എന്താ വെച്ചാലേ officeronduty നമ്മുടെ ചോക്ലേറ്റ് നായകന്റെ തകർപ്പൻ പെർഫോമൻസ്, ഒരു രക്ഷയില്ല.
പക്കാ ത്രില്ലറാണ്.
പക്കാ ത്രില്ലർ. ഒരച്ഛനാണെങ്കിലും ശരി, ഒരു ഓഫീസറാണെങ്കിലും ശരി, ഇതാണ് നിയമം, ഇതങ്ങനെ വിധിക്കണം, ഇതാണ് വിധി.
ഒപ്പം തന്നെ കുഞ്ചാക്കോന്റെ അഭിനയം ഭയങ്കരമായിട്ട് മാറി. ഈ സിനിമയിൽ തന്നെ ഒരു സീനിൽ പറയുന്നുണ്ട്, പണ്ടത്തെ ചോക്ലേറ്റ് ഹീറോ ആയിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു റെഫറൻസിൽ തുടങ്ങിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് ആ കഥാപാത്രത്തിന്റെ മാനറിസത്തിന്റെ അതിഗംഭീരമായ പെർഫോമൻസ് ആണ്. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് വിശാഖ് നായർ. അയ്യോ മച്ചാൻ എന്ത് പൊളി സ്ക്രീൻ പ്രസൻസ്, ഒരു രക്ഷയില്ല. ആ ശബ്ദം, ഹീറോക്കൊപ്പം നിൽക്കുന്ന വില്ലൻ വേഷം, അതിഗംഭീരമായ പെർഫോമൻസ്. പിന്നെ ഈ സിനിമയിൽ തന്നെ പറയുന്നുണ്ട്, ഇതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പരിപാടികളുള്ള എല്ലാവരും ഗ്രേ ആണ്. അതുപോലെ തന്നെ ട്വിസ്റ്റുകളൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട് സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ. പിന്നെ ജേക്സ് ബിജോയുടെ BGM അറിയാലോ നമുക്ക്. ആ തിയേറ്റർ എക്സ്പീരിയൻസ് വളരെ എന്താണ്, അല്ലെങ്കിൽ തന്നെ അഡ്രിനാലിൻ റഷിലുള്ളവരെ പ്രഷർ കൂട്ടിവിടുന്ന രീതിയിലുള്ള ഗംഭീരമായ BGM ആണ്. മൊത്തത്തിൽ ശക്തമായ ഒരു പോലീസ് സ്റ്റോറി, അതുപോലെ തന്നെ ശക്തമായ ഒരു ഫാമിലി സ്റ്റോറി, രണ്ടിന്റെ മിക്സ് ആണ്. രണ്ടും ഇഷ്ടപ്പെടുന്നവർക്ക് കാണാൻ പറ്റിയ മൂവിയാണ് officeronduty.
അത്രയ്ക്ക് ഒന്നുകൂടി കാണണം പടം. എന്തായാലും അത്രയ്ക്ക് സൂപ്പർ പടം. chakochan തകർന്നു. അതുപോലെ വില്ലന്മാരെല്ലാവരും നന്നായിട്ട് വില്ലനെ കുറിച്ച് എടുത്ത
ചെയ്തു ഞാൻ പറയും. But it was a lot of fun. I love doing action. നല്ല രസമായിരുന്നു.
എന്തൊരു പെർഫോമൻസ് ആയിരുന്നു.
ഞങ്ങളുടെ ഫസ്റ്റ് ഫിലിമാണ്. പക്ഷെ നന്നായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. സോ വെരി ഇമോഷണൽ ജേർണി ആയിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും പേഴ്സണലി. ആൻഡ് ഫിലിം നിങ്ങളെ കണ്ടിട്ട് പറയാ എങ്ങനെയുണ്ടെന്ന്. ഞങ്ങൾക്ക് പേഴ്സണലി നല്ല നല്ല റെസ്പോൺസ് ആയിരുന്നു എല്ലാവരുടെയും കയ്യിൽ നിന്ന്.
എക്സ്പീരിയൻസ്, ആ ഒരു ചേഞ്ച് ഓവർ ട്രാൻസ്ഫോർമേഷൻ.
ഭയങ്കര എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അത്. I think credit goes to Shaika, Martin ചേട്ടൻ, ജിത്തു ചേട്ടൻ, ആ ഒരു സപ്പോർട്ടാണ്, റോബിൻ ചേട്ടൻ, അവരുടെ ആ ഒരു സപ്പോർട്ടും അവരുടെ ഗൈഡൻസും ഭയങ്കര ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ നെഗറ്റീവ് ക്യാരക്ടേഴ്സ് പ്ലേ ചെയ്യാൻ. അപ്പോൾ അതൊരു ഹരം തന്നൊരു ക്യാരക്ടർ തന്നെയായിരുന്നു. എന്തായാലും കണ്ടിട്ട് പറയൂ, എല്ലാവരും കണ്ടിട്ട്.
തീർച്ചയായിട്ടും. അല്ല, ഞങ്ങൾ കണ്ടായിരുന്നു, കിടിലം പെർഫോമൻസ് ആയിരുന്നു. അപ്പോ ഇങ്ങനൊരു സബ്ജക്റ്റിലേക്ക്, അതായത് ആനന്ദത്തിലെ കുപ്പീനെ എങ്ങനെ കാസ്റ്റ് ചെയ്തൊരു ഞെട്ടലുണ്ടായിരുന്നു.
ഉണ്ടാവട്ടെ.
അതെ, പക്ഷെ അത് ബ്രോ ഞെട്ടിച്ചളഞ്ഞു എന്തായാലും.
വൈശാഖ്, ഇപ്പം നമ്മള് വൈശാഖിന്റെ ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മൾ, വിശാഖ്, ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് നേരത്തെ. അതിൽ നിന്ന് ഈ നെഗറ്റീവിലേക്ക് വരുമ്പോൾ സ്ക്രീനിൽ കണ്ടു കഴിഞ്ഞപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു പെർഫോമൻസ് ഓവറോൾ എങ്ങനെയാന്ന് തോന്നി?
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ബാക്കി ആൾക്കാർ പറയട്ടെ.
<laughs>
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമാണ്. സീറ്റഡ് ഇരുന്ന് കാണാവുന്ന ഒരു പടമാണ്. ഒരു ക്രൈം ത്രില്ലറാണ്. മസ്റ്റ് വാച്ച് ആണ്. ഞാനിതിൽ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ വന്നത്. Happy to be a part of this movie. ചാക്കോച്ചന്റെ വേറെ ലെവൽ പടമാണ്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
നല്ലൊരു ആക്ട് ചെയ്തിട്ടുണ്ട് കുഞ്ചാക്കോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാ ഫാമിലിക്കും പിള്ളേർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കിടിലായിട്ട് പടം ചെയ്തിട്ടുണ്ട്. സൂപ്പർ പടം.
അല്ല,
ചാക്കോച്ചന്റെ ഒപ്പം അഭിനയിച്ചപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ്, ചാക്കോച്ചന്റെ one of the best റോൾസാ.
Chakochan ആള് one of the best, one of the best. പുള്ളിയുടെ കരിയറിലെ ടോപ്പ് 3 പെർഫോമൻസ് എടുത്ത് നോക്കുകയാണെങ്കിൽ I think ഇത് അതിലൊന്നാണെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും.
chakochan പിന്നെ ഭയങ്കര ഒരു ജെന്റിൽമാൻ ആണ്, ഭയങ്കര ഒരു കരിസ്മാറ്റിക് ജെന്റിൽമാൻ. ഇപ്പം ഞങ്ങളെ പോലുള്ള ന്യൂ ആക്ടേഴ്സിനെ കൂടി ഭയങ്കര കംഫർട്ടബിൾ ആക്കി കുറെ ഫൈറ്റ് ഒക്കെ ഉണ്ട്, കുറെ കൊടുക്കൽ വാങ്ങലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും chakochan ആയതുകൊണ്ട് ആ സ്പിരിറ്റിൽ അങ്ങ് എടുക്കും.
ഓക്കെ, ഈ സിനിമ ഡീൽ ചെയ്യുന്ന ഒരു വിഷയം ഒരു ഡ്രഗ് റിലേറ്റഡ് ഒക്കെ വിഷയമാണ്. അപ്പൊ ഇന്നത്തെ സമൂഹം തന്നെ ഡ്രഗ് റിലേറ്റഡ് ആയിട്ട് ഭയങ്കര റോങ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു സൊസൈറ്റിയിൽ ഈ ഒരു പടം എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്?
ഭയങ്കര റെലവെന്റ് ആയിട്ടുള്ള ഒരു പടമാണ്, ഭയങ്കര റെലവെന്റ് ആയിട്ടുള്ള ഒരു മെസ്സേജ് ആണ്. ഒരു റിയൽ പ്രോബ്ലം തന്നെയാണ്, എസ്പെഷ്യലി നമ്മുടെ നാട്ടിലും പുറം സ്റ്റേറ്റ്സിലൊക്കെ. അപ്പോൾ ആ ഒരു സബ്ജക്റ്റിനെ ടച്ച് ഓൺ ചെയ്യുന്ന ഒരു ഫിലിം ഈയിടെ മലയാളത്തിൽ ഇത്രയും, പക്ഷെ എന്നാൽ ഒരു എന്റർടൈനിങ് ഫിലിം കൂടെയാണ്. അപ്പോൾ that's the sweet spot I think. ആ മെസ്സേജ് അതിലുണ്ട്. ആൾക്കാർ കാണുമ്പോൾ ഉറപ്പായിട്ട് അവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റും.
അപ്പൊ കരിയറിൽ ഒരുപാട് നല്ല റോളുകൾ ഇട്ടിട്ടേ. All the best.
Thank you bro, ഇൻഷാല്ലാ. Thank you.
തിയേറ്ററിൽ കാണണം. വളരെ സന്തോഷം.
ചേട്ടാ, പാലന്വേഷിച്ച് പോയില്ലായിരുന്നെങ്കിൽ, പാലന്വേഷിച്ച് പോയില്ലായിരുന്നെങ്കിലേ ചാക്കോച്ചന്റെ വായിരിക്കുന്ന കേൾക്കേണ്ടി വരുന്നല്ലേ?
ഡോ പാലന്വേഷിച്ച് പോയാ?
പാലന്വേഷിച്ച് പോയതല്ലേ?
ആ, അതാണ് അതിന്റെ കേസ്.
എന്നിട്ട് ഈ കേസ് ഇങ്ങനെ.
അതിൽ നിന്ന് ലേഡായിട്ട് ഇങ്ങനെ കഥ ഡെവലപ്പായി വരുന്നതാണ്. അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ക്രിപ്റ്റ് ആയിരുന്നു. നല്ല നന്നായിട്ട് വളരെ വളരെ ക്ലോസ്ഡ് ആയിട്ട് വളരെ ക്ലിയർ എഴുതിയിട്ടുള്ള സ്ക്രിപ്റ്റ് ആയിരുന്നു. വളരെ സന്തോഷം. Thank you പറഞ്ഞു, thank you പറഞ്ഞു.
All the best ചേട്ടാ.
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ സാറിന് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഒന്നും കേൾക്കുന്നില്ല, സോറി.
അപ്പൊ സാറിന്റെ ഒരു എക്സ്പീരിയൻസ്?
എനിക്ക് വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത് ഭയങ്കര ഒരു കാര്യമായിരുന്നു. എനിക്ക് നായാട്ടും ഇലവീഴാ പൂഞ്ചിറയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സിനിമകളാണ്. പിന്നെ ഞാൻ ഈ പടത്തിനെ പറ്റി ആദ്യം കേട്ടപ്പം ജിത്തു അഷ്റഫാണ് ഡയറക്റ്റ് ചെയ്യുന്നത് പറഞ്ഞപ്പോൾ പുള്ളിയുടെ ഓൺ സ്ക്രീൻ പ്രസൻസും ഭയങ്കര ഇഷ്ടമുള്ളതാണ്. പുള്ളി ചെയ്തിട്ടുള്ള വർക്കൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ നല്ല രസമായിരുന്നു, പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്യാൻ നല്ല രസമായിരുന്നു. പിന്നെ പുള്ളിക്ക് പെർഫോമൻസിന് ഭയങ്കര ഫോക്കസ് ഉണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു അതിൻ്റെ റിസൾട്ട് കാണാനുണ്ടെന്ന് തോന്നുന്നു. ഇനി ബാക്കി എല്ലാവരും കണ്ടിട്ട് പറയും.
ഓക്കെ,
chakochan ഭയങ്കര ടഫ് ക്യാരക്ടർ, നമ്മൾ യൂഷ്വലി എക്സ്പെക്ട് ചെയ്യില്ല പുള്ളിക്ക് പറ്റും. പക്ഷെ ഇത് ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
പ്രേക്ഷകരോട് എന്താ പറയുക, ഇനി എന്ത് പ്രതീക്ഷ വന്നാലായിരിക്കും?
ഭയങ്കര ത്രില്ലിംഗ് മൂവിയാണ്. എല്ലാ ഫാമിലിക്കും കാണാൻ പറ്റുന്നതാണ്. ഒട്ടും ഡ്രാഗ് ഇല്ലാതെ ഇമോഷൻസ് എല്ലാം കണക്ട് ആവുന്നുണ്ട്. ഭയങ്കര ഭയങ്കര അടിപൊളിയാണ്.
ക്ലൈമാക്സ് ഒക്കെ എങ്ങനെയുണ്ട്?
ക്ലൈമാക്സ് കിടിലാണ്. ഞാൻ ക്ലൈമാക്സിനെ കുറിച്ച് കൂടുതൽ പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്.
കലിപ്പൻ ചാക്കോച്ചനെ ഇഷ്ടമായോ?
കലിപ്പൻ chakochan ഭയങ്കര ഭയങ്കര കലിപ്പുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യില്ല.
ഞാൻ ഓൾറെഡി വിശാഖിന്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഈ പടം ഇറങ്ങി ആൾക്കാർ ഈ മൂവി അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അവനൊരു വലിയൊരു ബ്രേക്ക് ത്രൂ ആയിരിക്കും malayalamfilm. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന്
ചാക്കോച്ചന്റെ പെർഫോമൻസ് ഒരു വെറൈറ്റി ആയിരുന്നില്ലേ, അതിനെക്കുറിച്ച്?
തീർച്ചയായിട്ടും നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു പെർഫോമൻസ്. വെരി ഹാപ്പി സ്ക്രീനിൽ ഇത്രയും നല്ല റെസ്പോൺസോട് കൂടി തിയേറ്ററിൽ കാണാൻ സാധിച്ചതിൽ. Thank you.